ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഡൈ അടിക്കാതെ മുടി എങ്ങനെ കറുപ്പിക്കാത്തതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഉലുവ, കരിഞ്ജീരകം, സവാള, ചായപ്പൊടി. ഇത് വെച്ചിട്ടൊന്ന് നോക്കിയാലോ. വാ. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് കരിഞ്ജീരകം, പിന്നെ അതേ സ്പൂണിൽ ഒരു സ്പൂണ് ഉലുവ, പിന്നെ നമ്മൾ ചായ തിളപ്പിക്കുന്ന കട്ടൻ ചായയുടെ ചണ്ടി, പിന്നെ നമ്മൾ വെറുതെ പൊളിച്ച് കളയുന്ന സബോളയുടെ ഏറ്റവും പുറമത്തെ വെള്ളം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് മതി. ഒന്നര ഗ്ലാസ് ഒഴിക്കുന്നത് നല്ല തിളച്ച് കഴിഞ്ഞ് ചൂട് മാറുമ്പോൾ അര ഗ്ലാസ്സൊക്കെ പോവും. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് ഒഴിക്കണമെന്ന് മാത്രം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നന്നായി തിളയ്ക്കണം. വെച്ചിട്ടുള്ളൂ, തിളയ്ക്കുന്ന വരെ നമുക്ക് കാത്തിരിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ, ചിലപ്പോൾ ചിലപ്പോൾ വേഗം ഇതാകും. ഒന്നര ഗ്ലാസ് വെള്ളം തിളയ്ക്കുന്ന ആ സമയം അത്ര വേണ്ടുള്ളൂ. ഇനി നമുക്കിത് ഓഫാക്കാം. ഇനി ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പം നമ്മൾ തിളപ്പിച്ച വെള്ളം ചൂട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ കുപ്പിയാണിത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അവർ പറഞ്ഞ കണക്കും ഞാനെടുത്തതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കുപ്പിയിൽ ചൂട് മാറിയതിന് ശേഷമേ കുപ്പിയിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസം ഇരിക്കുമ്പോഴേക്കിനും പുളിച്ചു പോവില്ലേ. അപ്പം അത് കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല ചൂട് മാറിയതിന് ശേഷം മാത്രം കുപ്പിയിലേക്ക് എടുക്കാൻ പറയുന്നത്. അപ്പം അതിന്ന് ഇത്ര അളവിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം തലയിൽ അപ്ലൈ ചെയ്യാൻ ഇത്ര അളവിലാണ് വെള്ളം എടുക്കാറ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഷാമ്പു ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. കുറച്ചേ വേണ്ടുള്ളൂ, നല്ല കുറച്ച് മതി. എന്നിട്ടിത് നല്ല പോലെ അടച്ചിട്ടൊന്നിങ്ങനെ കുലുക്കി നല്ല കലരാൻ വേണ്ടി ഒന്ന് കുലുക്കി നോക്കിയതിന് ശേഷം അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഷാമ്പു ഇട്ടിട്ട് കഴുകേണ്ട ആവശ്യം വരുന്നില്ല. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കുളിക്കാൻ കയറുമ്പോൾ കുളിക്കുന്നതിന് മുമ്പ് അത് തലയിൽ തേച്ചാൽ മതി. അപ്പം മേലൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും പത്ത് മിനിറ്റ് ആവും. അപ്പോൾ വെറും പച്ച വെള്ളത്തിൽ തല കഴുകാം. നല്ല ഒരു കൂട്ടാണ് കേട്ടത്. കാരണം പല ആളുകൾക്കും ഡൈ അടിക്കാൻ മടിയുണ്ട്. ഡൈ അടിച്ചാൽ പല തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഈ ആസ്മ ഒക്കെ ഉള്ളവർക്കൊന്നും ഡൈ അടിക്കൽ പറ്റില്ല, തണുപ്പ് തീരെ പറ്റില്ല. അപ്പം അങ്ങനത്തെവർക്കൊക്കെ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഡൈ അടിക്കാണ്ട് തന്നെ നമ്മുടെ മുടി കറുത്ത് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു മാസത്തിൽ അധികമായിട്ട് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. എനിക്കിപ്പോൾ അത്യാവശ്യം കെട്ടി വയ്ക്കാനുള്ള മുടിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഇവിടുത്തെ നരകളൊക്കെ കുറേ മാറിയിട്ടുണ്ട്. കാരണം എനിക്ക് മെയിനായിട്ട് ഡൈ അടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാനിത് കണ്ടപ്പോൾ വലിയ ചിലവില്ലാത്ത രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണെന്ന് തോന്നി. അങ്ങനെ ഞാനിത് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയതാണ് കേട്ടോ. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും താല്പര്യമുള്ളവർ ഇത് ഉണ്ടാക്കി നോക്കി ഉപയോഗിച്ച് നോക്ക്. ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. അപ്പം ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.